പാലാ നഗരസഭ ബഡ്ജറ്റ്: ആരോഗ്യം, ശുചിത്വം, മാലിന്യ സംസ്കരണം, ലഹരി വിമുക്ത നഗരം, ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ എന്നിവയ്ക്ക് മുൻഗണന. 2025-26 വർഷത്തെ ബജറ്റ് 56,97,11,412 കോടി രൂപ വരവും 54,13,21,912 രൂപ ചെലവും 2,83,89,500 രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റ് ഡെപ്യൂട്ടി ചെയർപേഴ്‌സൺ ബിജിജോ ജോ കുടക്കച്ചിറ വായിച്ചു.
ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ബജറ്റ് പാസാകാത്തതിനെ തുടർന്ന് ചെയർമാൻ തോമസ് പീറ്ററാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പിന്നീട് വൈസ് ചെയർപേഴ്‌സൺ ബിജി ജോജോയെ ബജറ്റ് വായിക്കാൻ ചെയർമാൻ ചുമതലപ്പെടുത്തി.
മാലിന്യ പരിപാലനം വലിയൊരു വെല്ലുവിളിയായി നിൽക്കുകയാണ്. മാലിന്യ സംസ്കരണത്തിൽ വികേന്ദ്രീയ സംവിധാനം ഒരുക്കുവാനാണ് നഗരസഭ ശ്രമിക്കുന്നത്. ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ കൈകാര്യം ചെയ്യുന്നതിനും പൂർണ്ണമായും വളമാക്കി മാറ്റുന്നതിനും ശാസ്ത്രീയമായ ബിന്നുകൾ സ്ഥാപിക്കുന്നതാണ്. അതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ എയറോബിക് ബിന്നുകൾ സ്ഥാപിക്കും. മാലിന്യമുക്ത നവകേരളം തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ ഉപയോഗം ഒഴിവാക്കുന്നതിനായി നഗരസഭയിലെ വീടുകളിൽ 3 തുണിസഞ്ചി വീതം വിതരണം ചെയ്യും. ഇതിനായി 7 ലക്ഷം രൂപ വകയിരുത്തുന്നു. നവകേരളം പരിപാടിയുടെ ഭാഗമായിട്ട് ഉള്ള ആർദ്രം, ലൈഫ്, ഹരിത കേരളം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണം എന്നീ 4 മിഷനുകളിലൂടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ദിശാബോധത്തോടെയുള്ള പ്രവർത്തനം നഗരസഭ ഏറ്റെടുക്കുന്നതാണ്.
കെ.എം. മാണി സ്മാരക ജനറൽ ആശുപത്രിയിൽ 10 കോടി രൂപ ചെലവിൽ ക്യാൻസർ സെന്റർ, ജനറൽ ആശുപത്രിയിൽ ഡിജിറ്റൽ എക്സ്റേ സ്ഥാപിക്കുന്നതിന് 1.83 കോടി, ICU സംവിധാനം ഏർപ്പെടുത്താൻ 20 ലക്ഷം, ജനറൽ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും മരുന്ന് വാങ്ങാനുമായി 3 കോടി, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായി 21 ലക്ഷം, ശുചിത്വം, മാലിന്യ സംസ്കരണം, ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ എന്നിവയ്ക്കായി 4 കോടി, നഗരസഭാ ഓഫീസ് നവീകരണം 50 ലക്ഷം, യാചക പുനരധിവാസം 10 ലക്ഷം, നഗരസഭയിൽ GIS mapping 30 ലക്ഷം, ലൈഫ് ഭവന പദ്ധതി 40 ലക്ഷം, വിവിധ റോഡുകളുടെ പുനരുദ്ധാരണം 2.45 കോടി, അരുണാപുരത്ത് വെൽനസ് സെന്റർ 70 ലക്ഷം, സർക്കാർ സഹകരണത്തോടെ EMS കളിസ്ഥലം ഏറ്റെടുക്കൽ പ്രാരംഭ ചിലവുകൾക്ക് 20 ലക്ഷം, നഗരസഭ സിന്തറ്റിക് സ്റ്റേഡിയം നവീകരണത്തിന് സർക്കാർ ബജറ്റിൽ അനുവദിച്ച 7 കോടി ഉപയോഗിച്ച് ഉടൻ നിർമ്മാണം പൂർത്തിയാക്കും. ജനറൽ ഹോസ്പിറ്റൽ റോഡ് BMBC നിലവാരത്തിൽ വികസിപ്പിക്കും. വയോമിത്രം പ്രവർത്തനങ്ങൾക്ക് 10 ലക്ഷം, വനിതാ വികസനത്തിന് 18 ലക്ഷം, കാർഷിക വികസനത്തിന് 18 ലക്ഷം, പട്ടികജാതിക്കാരുടെ വികസനത്തിന് 32 ലക്ഷം, ഭിന്നശേഷിക്കാർക്ക് സഹായം 20 ലക്ഷം. നഗരസഭ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ വനിതാ വികസന കോർപ്പറേഷന് PWD റേറ്റിൽ വാടകയ്ക്ക് നൽകി നഗരസഭ തനത് വരുമാനം വർദ്ധിപ്പിക്കുകയും സ്ത്രീകൾക്ക് കുറഞ്ഞ ചിലവിൽ താമസ സൗകര്യം ഉറപ്പാക്കുകയും ചെയ്യും. അംഗൻവാടികളുടെ നിർമ്മാണം, പ്രവർത്തനം എന്നിവയ്ക്ക് 45 ലക്ഷം രൂപ. ആയുർവേദം, ഹോമിയോ, വെറ്റിനറി ഹോസ്പിറ്റലുകളുടെ പ്രവർത്തനത്തിന് 50 ലക്ഷം രൂപ. മുനിസിപ്പൽ കോളനികളുടെ നവീകരണം 10 ലക്ഷം രൂപ. സ്കൂളുകളുടെ നവീകരണം 30 ലക്ഷം രൂപ. i4U news, Pala.